Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ ഇന്നും ഒരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും നമുക്ക് എടുക്കാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഡേ ഇൻ my life എല്ലാവരോടും വെറുപ്പിച്ച് തള്ളാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇന്ന് ഞാനപ്പോൾ കുറച്ച് നേരം വെളുത്തതിന് ശേഷമാണ് വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത് തന്നെ കേട്ടോ. അപ്പോൾ സൂര്യൻ കണ്ടില്ലേ, മരങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ചെറിയൊരു വെയിലും ഒക്കെ ഉണ്ടാവും, നല്ല ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ വ്ളോഗ് എടുത്തു, വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ്, എൻ്റെ എല്ലാ ജോലികളും തീർന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചോറാവൽ, കറി ആവൽ ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഇവർക്ക് ഫുഡൊക്കെ ആക്കി കൊടുത്ത് പറഞ്ഞയക്കുക, അങ്ങനത്തെ കുറച്ച് പണികൾ തന്നെ ഉള്ളൂ. പിന്നെ അല്ല അല്ലാതെ തന്നെ അല്ലറ ചില്ലറ വേറെ പണികളുണ്ട് കേട്ടോ. പക്ഷെ രാവിലെ സ്റ്റാർട്ടിങ് മുതലേ എടുത്തില്ല എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നും നമ്മൾ രാവിലെ നീച്ച ഉടനെ തന്നെയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് രാവിലെ നീച്ചപ്പോൾ തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ എന്നും ഇരുട്ടൊക്കെ ഇരുട്ടത്തുള്ള വീഡിയോ ഒക്കെ ആണല്ലോ ഉണ്ടാവാറുള്ളത്. ഇരുട്ട് പുറത്തിരുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. ഇന്ന് എന്തായാലും പുറത്ത് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. എന്താ നേരം വെളുത്ത് വരാൻ കുറച്ച് വൈകിയാലും ഒരു ഏഴ് മണിയൊക്കെ ആവണ നേരം വെളുത്ത് വരണമെന്നുണ്ടെങ്കിൽ വൈകിയാലും ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നേരം വെളുത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അത്ര നേരം ഉണ്ടാകുന്ന ഇരുട്ടൊക്കെ ഏതിയെ പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് അവർക്കുള്ള കിച്ചൂനും പിന്നെ അതുപോലെ തന്നെ ഏട്ടനും ഒക്കെ ഫുഡ് കൊടുത്തേക്കണമല്ലോ. അപ്പോൾ അവർക്കുള്ള ഫുഡ് ആക്കണ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പുറത്ത് ഏട്ടൻ നിൽക്കുന്നുണ്ട്. എന്താ ഏട്ടൻ എന്തൊക്കെയാണ് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനൊക്കെ ഉത്തരം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജോലിയുടെ ഇടയിൽ കൂടെ വർത്താനം കൂടി ഉണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. എന്താ ഏ ഏട്ടൻ എപ്പോഴും പോവാൻ നേരം വൈകണത് ഞാൻ കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും, ഏട്ടൻ അതും കേട്ടിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെയുണ്ട് കൂടുതൽ സമയം ഞങ്ങളുടെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരം വൈകലും പിന്നെ ഒരേ ഒരേ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക.
അപ്പോൾ കിച്ചുവിനുള്ള ഫുഡ് പിന്നെ ഏട്ടനുള്ള ഫുഡ് ആക്കുന്നുണ്ട്. കിച്ചുവിന് ഇന്ന് ഉരുളക്കിഴങ്ങ് ഇന്നലെ തന്നെ എന്താ ഉരുളക്കിഴങ്ങ് വറുത്തതില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപിടിയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നലെ കോവയ്ക്ക കൊടുത്തയച്ച് കൊടുത്തയച്ച കാരണം കൊണ്ട് തന്നെ എനിക്ക് കോവയ്ക്ക വേണ്ട, എനിക്ക് ഉരുളക്കിഴങ്ങ് വറുത്തത് മതിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു അങ്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവന് ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഇന്നലെ നമ്മൾ മുളക് വറുത്തപ്പുളിയാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാന്തൾ വറക്കും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇന്ന് ഞാൻ ചൂടാക്കിയപ്പോൾ മീനൊന്നും കൂടി ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഏട്ടനത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അത് രണ്ടും അങ്ങനെ ഏട്ടനെ അല്ല ഏട്ടന് ഫുഡാക്കി വെച്ചു, കിച്ചുവിന് ഫുഡാക്കി ബാഗിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഫുഡൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ വേഗം രണ്ട് പേരിനെ വേഗം കുളിപ്പിക്കലും ഒക്കെ കഴിച്ചു. സമയം ഇപ്പോൾ ഒരു എട്ട് മണി ആ ഒരു സമയം, ഈ സമയത്താണ് ഞാൻ ഇവരെ കുളിപ്പിക്കുള്ളൂ കേട്ടോ. എട്ട് മണിയുടെ ഒരു ബസ്സുണ്ട്, ഇതിനെ പോകും ബസ്, ഇതിനെ പോകേണ്ട ഒരു ബസ്സുണ്ട്.
ആ ബസ് പോണ സമയത്ത് ഞങ്ങൾ കുളിക്കുകയായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ഞാനിന്ന് നേരത്തെ കുളിച്ചു കേട്ടോ. ഇവരൊക്കെ നീക്കണേൻ്റെ മുന്നേ ഞാൻ കുളിച്ചൊരു ഏഴ് മണിയായപ്പോൾ തന്നെ ഞാൻ കുളിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് നേരത്തെ കുളിക്കണം തോന്നി, ഞാൻ കുളിച്ചു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നേരത്തെ കുളിച്ച്. കുളി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ തണുപ്പും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് എനർജി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തണുപ്പ് കാരണം കൊണ്ട് ഞാനാണെങ്കിൽ ഉറക്കം തൂങ്ങിയ പോലെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ജോലി ചെയ്യാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ ആകെ ഒരു കുഴഞ്ഞും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എനർജി ആയി കേട്ടോ. തണുപ്പൊക്കെ അവിടെ പറ്റെ പോയി. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ജോലികൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞയച്ചു കേട്ടോ. അവൻ്റെ ബസ് വന്നപ്പോൾ അവൻ പോയി. അപ്പോൾ സമയം അപ്പോൾ ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ് മുറ്റെന്നാ പറയുന്നത് കേട്ടോ, അകമൊക്കെ ഒന്ന് തുടച്ചു. ഉമ്മറ ഭാഗം കൂടി ഇനി തുടയ്ക്കാനുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവിടം തുടച്ച് തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ സൈക്കിളും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അംഗനവാടിക്ക് കൊണ്ടാക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഉരച്ചുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ ഒരു ക്രീമുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യാത്ത ക്രീമാണ്, ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ആ ക്രീം എടുത്തിട്ട് ഈ തിണ്ടത്തു കൂടെ വെച്ച് ഒരതിയിറക്കുക. അങ്ങനെ ഉരച്ച് ഉരച്ച് ഉരച്ചിട്ട് ഞാൻ അതിനൊന്ന് കളഞ്ഞു, ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അവിടെ മൊത്തം ഒട്ടി പിടിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം ഇതാ ഇവിടെയൊക്കെ ഒന്ന് ഉമ്മറൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കഴുകണം. എന്താ നിറയെ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ആ ഭാഗമൊക്കെ ഒന്ന് വെള്ളവും നല്ലോണം ഒഴിച്ച് അടിച്ച് കളയും കേട്ടോ. എന്നാലാണ് അവിടെ ശരിക്കും പോലെ വൃത്തിയായി കിടക്കുകയുള്ളൂ. അപ്പോൾ തുമ്പിക്കാണെന്നുണ്ടെങ്കിൽ കിച്ചു പോയി കഴിഞ്ഞാൽ കളിക്കാൻ പിന്നെ ആരുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ സാഡ് അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. സൈക്കിളിൽ ഇരിക്കുകയെന്നല്ലാതെ ഉരുട്ടി പോകണമൊന്നുമില്ല. അങ്ങനെ ഇതാ എന്താ അതിന് ശേഷം എന്താ തിരുമ്പാൻ നിന്നിട്ടുണ്ടായിരുന്നു. തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ തുണികളൊന്ന് ഊരി പിഴിയുക അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടീനെ അംഗനവാടിക്ക് കൊണ്ടാക്കണം. സമയം പത്ത് മണിയൊക്കെ ആയി വരുന്നതന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ പണികൾ പിന്നെ നേരത്തെ നേരത്തെ നീക്കാറുണ്ട്. നേരത്തെ ജോലികൾ ഞാൻ പറഞ്ഞില്ലേ, പത്തര ആ ഒരു സമയമാകുമ്പോഴത്തേന് എൻ്റെ എല്ലാ ജോലികളും തീരും കേട്ടോ. അങ്ങനെ അത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇന്നിപ്പോൾ ഇരിക്കാനൊന്നും സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇരിക്കുകയെന്ന് പറയുമ്പോൾ എന്താണ് വെറുതെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് എന്താ ഞാൻ എന്താ എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സ് തയ്ക്കുകയൊക്കെ ചെയ്തല്ലോ, ബ്ലൗസും ഒക്കെ തയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഹുക്ക് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ചെയ്തിട്ടില്ല. ബ്ലൗസ് തയ്ച്ച് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, അതിന് ഹുക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി വെച്ച് പിടിപ്പിക്കാനും ഒക്കെ ഉണ്ട്. തുന്നാനാണ് കേട്ടുള്ളത്. എനിക്കങ്ങ് പ്രാന്ത് വരുള്ളൂ തുന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റിച്ച് ചെയ്യാൻ തയ്ക്കാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ ഇതിങ്ങനെ സൂചി നൂലും വെച്ച് തുന്നില്ലേ, ആ സംഭവം എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ആ ഒരു സാധനമാണ് എനിക്ക് ചെയ്യാനുള്ളത്. അതൊക്കെ ചെയ്യണം, പക്ഷെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താ ഇവിടെ തുമ്പിക്കുട്ടീനോട് പറഞ്ഞയച്ചിട്ട് വേണം അതിനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാൽ പിന്നെ സ്വസ്ഥതയിൽ ഇരിക്കാമല്ലോ, ഇപ്പം സമയമില്ലല്ലോ, അവളെ പറഞ്ഞയക്കണ്ടേ. അപ്പോൾ തുണികൾ തിരുമ്പലും അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതൊന്ന് ഉണക്കാടാൻ ഉണക്കാടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അഴക്കയിൽ കംപ്ലീറ്റ് തുണികളാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരത്തെ ഞാൻ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്ന തുണികളാണ്. അതൊക്കെ ഉണങ്ങിയിട്ട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. കാരണം പുറത്ത് നല്ല കാറ്റുണ്ടല്ലോ, ആ കാറ്റത്ത് കാറ്റ് കൊണ്ട് ഉണങ്ങി കേട്ടോ. രാത്രിയൊക്കെ ഇപ്പോൾ എവിടെ വെയിലുണ്ടാവാനാ, രാത്രി വെയിലുണ്ടാവില്ലല്ലോ. അപ്പോൾ കാറ്റത്ത് നല്ലോണം എന്തായാലും തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ മഴ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ പുറത്ത് തുണികൾ ഇടുമ്പോൾ വലിയ ടെൻഷനൊന്നും ഇല്ല, അയ്യോ മഴ പെയ്യോ അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ തുണികളൊക്കെ തിരുമ്പി ഞാൻ എന്താ അഴക്കേ കൂടെ ഇടുമ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഒപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അവളെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഊരിപ്പിഴിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഞാൻ തുണികൾ ബക്കറ്റിൽ കൊണ്ടേക്കാം അല്ലെങ്കിൽ പാത്രത്തിൽ കൊണ്ടേക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിക്കും കേട്ടോ. ഇന്ന് പിന്നെ ആൾ വണ്ടിയുടെ മുകളിലായ കാരണം കൊണ്ട് അത് വാങ്ങിക്കാൻ വന്നില്ല. അപ്പോൾ എനിക്ക് കണ്ടോ ഓരോ തുണികൾ അവളിങ്ങനെ എന്താ ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ തുണികൾ ഞാൻ ഷീറ്റിൻ്റെ മേലെ കൂടെ ഇടുള്ളൂ, ഇതിനെ ഇടില്ല. അങ്ങനെയൊക്കെയാണ്. അവർ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടില്ല കേട്ടോ അഴക്കേ കൂടെ ഇട്ട് കഴിഞ്ഞാലും. അങ്ങനെ ഇതാ തുമ്പിക്കുട്ടീനെ അംഗനവാടിക്ക് ആക്കാൻ വേണ്ടി വന്നു കേട്ടോ. ജോലികളൊക്കെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കൊടുക്കലും ഞാൻ കഴിച്ചു, കുട്ടികൾക്ക് കൊടുത്തു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എന്താ ഒരു മയിലിനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. മൂന്ന് മയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവയ്ക്കോട് വേഗം പാഞ്ഞു കേട്ടോ അവിടെ നിന്ന്. അങ്ങനെ അത് അവളെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഫോണിൽ ഞാൻ എഡിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ എന്താ എന്താണെന്നറിയില്ല പെട്ടെന്നൊരു പൂതി തോന്നി, ബ്രെഡും ജാമും കഴിക്കാനായിട്ടാണ് തോന്നിയത്. വിശക്കണുണ്ട്, ചോറ് കഴിച്ചാലും എനിക്ക് ബ്രെഡും ജാമും കഴിക്കണം എന്നൊരു പൂതി. അപ്പോൾ കടയിൽ പോയി നോക്കിയപ്പോൾ ബ്രെഡ് ഉണ്ട്, ജാമില്ല കേട്ടോ. അപ്പം എന്നാൽ ഈ ഇതിന് ഞങ്ങൾ തേങ്ങാ ബെന്നെന്നാണ് കേട്ടോ പറയുക. നിങ്ങളവിടെ എന്താ ഈ സംഭവത്തിന് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യ്. തേങ്ങാ ബെന്നെന്നാണ് ഇവിടെയൊക്കെ പറയുക. അപ്പോൾ ആ സംഭവം വാങ്ങിച്ചു. കുറേ ആയിട്ടോ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതാണ് തോന്നുന്നു. പിന്നെ കഴിച്ചിട്ട് തന്നെ ഇല്ല. ചെറുപ്പത്തിൽ പറയുമ്പോൾ സ്കൂളിൽ പോണ സമയത്തൊക്കെ കഴിച്ചതാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഒരു ഒരു കപ്പ് കാപ്പിയും പിന്നെ തേങ്ങാപ്പന്നും കൂടിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് എനർജിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിറകും ചുള്ളിക്കമ്പോളൊക്കെ ഒടിച്ച് വെക്കാനുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒതുക്കി വെക്കണം, ഒക്കെ ശരിയാക്കി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടെന്നൊരു കമൻറ്റാണ് കേട്ടോ, എപ്പോൾ നോക്കിയാലും ജോലി മാത്രമേ ഉള്ളൂ, എന്താ ഒഴിവ് സമയം എങ്ങനെ ചിലവഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എപ്പോൾ നോക്കിയാലും ജോലിയൊന്നും ഇല്ല കേട്ടോ. എന്താ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പത്തര വരെ, രാവിലെ ഒരു അഞ്ച് മണിക്ക് നീച്ച് കഴിഞ്ഞാൽ ഒരു പത്തര പതിനൊന്ന് മണി കൂട്ടിക്കോ, ആ ഒരു സമയം വരെ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വെറുതിരിപ്പും, ഉറക്കം വരണം കിടന്നുറങ്ങും, പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കും. പിന്നെ വൈകുന്നേരം നമ്മുടെ തുമ്പിക്കുട്ടീനെ കൂട്ടാൻ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ജോലികൾ റീസ്റ്റാർട്ട് ചെയ്യും. അതങ്ങനെ തന്നെയാണ്. എന്താ അത് പിന്നെ ഇവിടെ മാത്രം ഞാൻ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. കുട്ടികളും മക്കളുള്ള വീട്ടിൽ നമുക്ക് കൂടുതലും ജോലികളുണ്ടാവും. എത്ര നമുക്ക് എപ്പോഴും വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പണികൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്താ അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അതും അങ്ങനെ തന്നെയാണ് ഇവിടെയും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും അടിച്ചു വാരാനാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും പണികൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ വിറകൊടിക്കലും അതും ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴൊന്നും ചെയ്യില്ല, അതൊക്കെ എപ്പോഴെങ്കിലും മാത്രം, ആഴ്ചയിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. വിറക് തീരണേനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുള്ളൂ, എപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ. എനിക്ക് ചെറിയ മടിയൊക്കെ തന്നെയാണ് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ തിരുമ്പൽ അലക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഡെയിലി ഞാൻ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അതൊന്നും ഞാൻ എന്താ രണ്ട് ദിവസം മൂന്ന് ദിവസം പറഞ്ഞിട്ട് ഞാൻ കൂട്ടി വയ്ക്കാറില്ല, ഡെയിലി ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും ചിലപ്പോൾ എനിക്ക് എപ്പോൾ നോക്കിയാലും പണിയാണോന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എപ്പോൾ നോക്കിയാലും പണിയെടുത്ത് കഴിഞ്ഞാൽ ഈശ്വരാ ഞാനിങ്ങനെ നിൽക്കുമോ, അങ്ങനെയൊന്നുമല്ല കേട്ടോ കാര്യങ്ങൾ. അപ്പം അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ആ വിറകുകളൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റോഡിൻ്റെ ആ സൈഡിലാണ് കേട്ടോ വിറകുകൾ കിടക്കുന്നുണ്ടായിരുന്നത്. വിറക് പറയുമ്പോൾ അവിടെ എന്താണ് അന്നിപ്പോൾ എന്തിനോ മരം വെട്ട മറ്റേ കെ എസ് ഇ ബിക്കാരെ തോന്നുന്നു, അവർ വന്നിട്ട് തന്നെ കൊമ്പും ചില്ലയൊക്കെ ഒടിച്ചിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെട്ടിയിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതവിടെ ആ വെയിലത്ത് കടന്ന് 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 ഉണങ്ങി കേട്ടോ.
അപ്പോൾ ഈ റോഡിൻ്റെ അരികിൽ തന്നെയാണ് കേട്ടോ അത് കിടക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങളുടെ ആ വേലി ഉണ്ടല്ലോ, അതിൻ്റെ അരികിൽ തന്നെ ഇത് സംഭവം കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെയിൽ കൊണ്ട് ഉണങ്ങി മൊരിഞ്ഞ് കിടക്കായിരുന്നു. കുറേ ദിവസം ഞാൻ നോട്ടായിട്ട് വെച്ചിരിക്കണു കേട്ടോ, അത് എടുത്തിട്ട് വരണം എടുത്തിട്ട് വരണമെന്ന്. പക്ഷേ എന്നും നടക്കാറില്ല കേട്ടോ. എന്താ ഇപ്പം ഞാൻ രണ്ട് മൂന്നാല് ദിവസം മുന്നേണിത് ഒക്കെ വളപ്പിലേക്ക്, മറ്റേ നമ്മുടെ വളപ്പുണ്ടല്ലോ ഈ ഫ്രണ്ട് ഭാഗം, അവിടേക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് വിറകുകൾ. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ ഇട്ടടക്കുമായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് അപ്പം കത്തിക്കാനുള്ളത് മാത്രം ഞാൻ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ ഒക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യം കുറച്ച് വലുതുണ്ടായിരുന്നു, അത് ഞാൻ റോട്ടിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് പിന്നെ വൈകുന്നേരത്തെ ചെയ്ത കാരണം കൊണ്ട് തന്നെ എന്താ എനിക്കതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഞാനതൊക്കെ വിറകുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അതൊക്കെ ഒന്ന് ഒടിച്ച് ചിലതൊക്കെ വെട്ടി ഒതുക്കി വെക്കുന്നുണ്ട്. ചിലത് വലുതുണ്ട്, കുറച്ച് അത്യാവശ്യം കുറച്ച് തടിയുള്ളതുണ്ട്. പിന്നെ ഒക്കെ ചുള്ളിക്കമ്പ് പോലത്തെ ചുള്ളിക്കമ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. കത്തിച്ച് പിടിപ്പിക്കാൻ എന്തായാലും പറ്റും. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്, കത്തിച്ച് പിടിപ്പിക്കാനാണ് എനിക്ക് വിറകില്ലാത്തത് ഇല്ലാത്തത് കേട്ടോ. എന്താ പെട്ടെന്ന് തന്നെ തീ കത്തിച്ച് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചുള്ളിക്കമ്പോളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അതൊക്കെ വെട്ടലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം ദാ പിന്നെ ഞാൻ വീഡിയോ എടുത്തത് നമ്മുടെ തുമ്പിക്കുട്ടി വന്നിട്ടാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഹുക്ക് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു ബ്ലൗസിൽ നിന്ന്, അതൊക്കെ വെക്കലും കുറച്ച് നേരം കടന്നു, ഉറങ്ങിയൊന്നുമില്ല, റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തുമ്പിക്കുട്ടീനെ കൊണ്ടുവരാറായി, ഫുഡ് കഴിച്ചു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇരുന്നു. അവൾക്ക് തേങ്ങാ ബെന്നൊന്നും വേണ്ട, എനിക്ക് ഓറഞ്ച് മതി എന്ന് പറഞ്ഞിട്ട് അവൾ ഓറഞ്ച് എടുത്ത് കഴിക്കാൻ കേട്ടോ. ഇത് ഇന്നലെ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓറഞ്ച് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് അവളത് കഴിച്ചു. തേങ്ങാ ബെന്നൊക്കെ ഒരു കടി കടിച്ചിട്ട് അവിടെ ഇട്ടു കേട്ടോ. അവർക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിറക് നേരത്തെ ഉച്ചയ്ക്ക് ഉച്ചയുടെ മുന്നേ ആണല്ലോ അത് വിറക് ഒടിച്ച് വെക്കലും കൂട്ടി വെക്കലൊക്കെ ഉണ്ടായിരുന്നത്. അത് ഞാൻ അവിടെ തന്നെ വെച്ചിടക്കുകയായിരുന്നു, എടുത്ത് വെച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കത് ഒടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാതായി കേട്ടോ. എനിക്ക് വയ്യ, ഇനി ഇനി നമുക്ക് വൈകുന്നേരത്തെ ഉച്ച കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പത്തിന് പിന്നെ വെയിൽ വരാൻ തുടങ്ങി. ഇനി ഉച്ചയ്ക്ക് ശേഷം ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇട്ടിട്ട് പോന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ബ്ലൗസിന് ഹുക്ക് വെക്കലും അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിറകൊക്കെ ഒന്ന് ഇപ്പം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വെയിലറിയില്ലോ. പിന്നെ അത് മാത്രമല്ല നമുക്ക് പ്രാക്ടീസിന് പോകാനുണ്ട് നാലരയ്ക്ക്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ എല്ലാ ജോലികളും തീർത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ട് ചായ കുടിച്ച് ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചതിന് ശേഷം ഞാനിതാ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വീണ്ടും എൻ്റെ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ റൊട്ടീൻ പോലെ ചെയ്യാറുള്ളൂ കേട്ടോ. എപ്പോൾ നോക്കിയാലൊന്നും ജോലി ചെയ്തിട്ടിരിക്കില്ല. എനിക്ക് എനിക്ക് വയ്യ കേട്ടോ. ഞാൻ മടി എനിക്ക് മടിയുള്ള ആൾ തന്നെയാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ നിവർത്തിയില്ലാത്ത കാരണം ചെയ്യണത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്താ തുണികളൊക്കെ എടുത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതിന് ശേഷം ഞാനിവിടെ ഒന്ന് അടിച്ച് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിറയെ ചപ്പ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു, അടിച്ച് വാരുന്നുണ്ട്. ഇന്ന് എന്താ വെള്ളം തളിച്ച് അടി തെളി തെളിച്ചിട്ട് അടിച്ച് വാരാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളം തളിച്ച് അടിച്ച് വാരിയിട്ട് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. വീണ്ടും മണ്ണ് അതിനനുസരിച്ച് പൊന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തളിച്ചിട്ട് അടിച്ച് വാരി കഴിഞ്ഞാൽ വീണ്ടും അടിച്ച് വരുമ്പോൾ മണ്ണ് പൊന്തല്ലേ, അപ്പോൾ പിന്നെ പൊടി അങ്ങോട്ട് കുറച്ച് സഹിച്ചാലും എന്താ അവിടെ അടിച്ച് വാരി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം എന്നാൽ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇപ്പോൾ പൊന്തില്ലേ അടിച്ചു വാരുമ്പോൾ. അപ്പോൾ അതിന് ശേഷം വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ അവിടെ ഒതുങ്ങി അവിടെ കിടക്കും കേട്ടോ. എന്താ പൊന്താതെ പിന്നെ ഒതുങ്ങി അവിടെ കിടക്കും. പിന്നെ അടുത്ത ദിവസം അടിച്ചു വരുമ്പോൾ നല്ല സുഖം ഉണ്ടാവും കേട്ടോ അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുൻകൂട്ടി വെള്ളം തളിക്കാതിരുന്നത്. പിന്നെ വെള്ളം തളിക്കുന്നത് നല്ലത് തന്നെയാണ്, പൊടി അങ്ങനെ പാറില്ല. അത് പിന്നെ ഇപ്പം അടിച്ചു വാരി കഴിഞ്ഞാലും നല്ല പൊടി പാറൽ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. മണ്ണൊന്ന് ഒതുങ്ങി കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എന്താണ് വെള്ളമൊക്കെ മുക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തളിക്കും കൂടിയില്ല, മുക്കി ഒഴിക്കാൻ കേട്ടോ. അത്ര മണ്ണാണ് കേട്ടോ, പറയാൻ പറ്റില്ല, അത്ര മണ്ണാണ്. നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്രയും മണ്ണുണ്ട്. എന്താ മുറ്റടിച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ മണലിലടിച്ച് വരണ പോലെയുണ്ട് കേട്ടോ, അത്രയും പൂഴി മണ്ണാണ് ഇവിടെ. അങ്ങനെ ഇതാ ജോലികളെല്ലാം തീർന്നു. ഞാൻ ഞാനും തുമ്പിക്കുട്ടിയും കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അവിടെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചു കിച്ചുവിൻ്റെ ബസ് വരിക ഈ ഒരു വഴി കൂടെയാണ് കേട്ടോ കിച്ചുവിൻ്റെ സ്കൂൾ ബസ് വരാറുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്താ അവിടെ പോയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവനെയും കൂട്ടിയിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോ പോകണം. എന്നിട്ട് അവന് അവിടെ നിന്ന് പോയിട്ട് ഫുഡ് കൊടുക്കലും അവന് കഴിക്കാൻ ഞാൻ ബിസ്ക്കറ്റും ഓറഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ പോയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി എന്താ എന്നിട്ട് വേണം എനിക്ക് പ്രാക്ടീസിന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം സമയം നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇവൻ്റെ ബസ് ഇവിടെ എത്തുമ്പോൾ നാലേ മുക്കാലാവും കേട്ടോ. അങ്ങനെ ഇതാ അവർ രണ്ടുപേരും കണ്ടില്ലേ ഓടറാ ഓട്ടാണ് കേട്ടോ. ഇതൊരു ഇറക്കാണ് കേട്ടോ, ഒരുമാതിരി കുത്താനുള്ള ഒരു ഇറക്കാണ് കേട്ടോ, സാധാരണത്തെ ഒരു ഇറക്കൊന്നുമില്ല. അവരിങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ അത് കൂടെ. അപ്പോൾ ഓടണ്ടെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കേൾക്കില്ല കേട്ടോ. അങ്ങനെ അച്ഛമ്മേനോടൊപ്പം രണ്ടുപേരും അങ്ങോട്ട് ഓടിയിട്ട വേഗം. അവിടെ നിന്നാ പിന്നെ ഞാൻ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ ഒരു ഒരേ തിക്കും തിരക്കായിരുന്നു കേട്ടോ. വേഗം ഓടി ഞാൻ അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് വേഗം ഓടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഫോൺ പിന്നെ ഇവിടെ വെച്ചിട്ടാണ് പോവുക കേട്ടോ തുമ്പിക്കുട്ടിക്ക് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ അവർ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ എന്താ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളെന്താ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഏതിയെ പോയിന്ന് അറിയില്ല, ഏട്ടൻ എവിടേക്കോ പോയി. വണ്ടിയൊക്കെ അവിടെ മേലെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. വണ്ടി കൊണ്ടൊന്നല്ല പോയേക്കണ്, അവിടെ അടുത്തേക്ക് എവിടേക്കോ പോയേക്ക് തോന്നുന്നു. അങ്ങനെ ഏട്ടനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കളിച്ച് ക്ഷീണിച്ച് ഊപ്പാടിളകിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തുമ്പിക്കുട്ടിയും കിച്ചു ഇതാ മേലെന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല കേട്ടോ അവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.